ഭാഷാ സംഗമ പ്രദേശമായ മഞ്ചേശ്വരത്ത് പല ഭാഷകളിൽ സ്ഥാനാർത്ഥികൾക്കായി പ്രചരണ പാട്ടുകൾ പാടി ശ്രദ്ധേയായി മാറിയിരിക്കുകയാണ് ഒരു പന്ത്രണ്ട് വയസ്സുകാരി. പൈവളിഗെ കുടാൽ മേർക്കളയിലെ ആയിഷ ഷിബിലിയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പുതിയ താരമായി മാറിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
പതിമൂജി വാടದ ಎಡರಂಗದ ಅಭ್ಯರ್ಥಿ ಏಗಲ್ ಪಗ ಅಭಿವೃದ್ಧಿ ಮಲ್ಪಗ ಊರುದ ಪೊರ್ಲುನು ತೂಕೈ. ವೋಟ್ ಕೊರ್ಲೆ ಬಂದುಲೇಡ ರಂಗದ ಅಭ್ಯರ್ಥಿಗೆ ಎಳೆನೆ ವಾಡ ಕಳತೂರುಡು ನಮ್ಮ ಊರುದಾರ ಗೌಜಿದಾರ ಸುಕೇಶಣ್ಣರು. ವೋಟ್ ಕೊರ್ಲೆ ಬಂದುಲೇಡ ರಂಗದ ಅಭ್ಯರ್ಥಿಗೆ ಎಳನೆ ವಾಡ ಕಳತೂರುಡು ನಮ್ಮ ಊರುದಾರ ಗೌಜಿದಾರ ಸುಕೇಶಣ್ಣರು.
തെരഞ്ഞെടുപ്പ് അങ്കം മുറുകിയതോടെ വോട്ടർമാരുടെ മനസ്സിൽ കയറിപ്പറ്റാനും വോട്ട് സ്വന്തമാക്കാനും പതിനെട്ടടവും പയറ്റുകയാണ് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും. റീൽസുകളും പാരഡി ഗാനങ്ങളും മാത്രമല്ല, നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകളും മത്സരിച്ചുപയോഗപ്പെടുത്തുകയാണ് മുന്നണികൾ. ഇതിനിടയിലാണ് ഭാഷാസംഗമ ഭൂമിയായ മഞ്ചേശ്വരത്ത് വിവിധ ഭാഷകളിൽ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി തിരഞ്ഞെടുപ്പ് ഗാനങ്ങൾ പാടി ആയിഷ ഷിബിലി എന്ന പന്ത്രണ്ട് വയസ്സുകാരി ശ്രദ്ധേയയായി മാറുന്നത്.
പട്ടത്തൂർ പത്തൊഞ്ചിനെ വാടുത നമ്മ അഭ്യർത്ഥി നിരിഷ്മായ സ്പക്കലത് വോട്ട് പാടലേ. ಒಟ್ಟುಂಜಿ ಪಾಡಿರ ಪುನಗ ಕಾರು ಚಿನ್ನನ ಮರಪಾಡೆ ಎಡರಂಗ ಬೆಂಬಲ ಕೊನ್ನ ಅಭ್ಯರ್ಥಿಗಾದ. ನಾಡರಿಯುന്നൊരു സേവകനാണ്, നന്മകളെന്നും കൈമുതലാണ്. അബ്ദുൽ റസാഖ് ചിപ്പാറുമിന്ന് പടപൊരുതാനായി നിൽക്കുകയാണ്. ചിഹ്നം നിങ്ങൾ മറന്നിടല്ലേ, അരിവാൾ ചുറ്റിക നക്ഷത്രം.
പൈവളിഗെ ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്കായി മലയാളത്തിലും തുളുവിലും ഷിബില പാടിയ പാട്ടുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിക്കഴിഞ്ഞു. ഇതിൽ തന്നെ ശശികലക്കുണഗന്ധാലെ വോട്ട് കൊർലയെ കത്തിസുത്തിಗೆ നക്ഷത്ര ഗുരുത്തു ഏത്തു പൊർലുയെ, അതായത് മനോഹരമായ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ വോട്ട് ചെയ്ത് ശശികലയെ വിജയിപ്പിക്കൂ എന്ന ഗാനമാണ് ആളുകളെ കൂടുതലായും ആകർഷിക്കുന്നത്.
ಶಶಿಕಲಕನ ಗೆಂದಾಲೆ ಓಟ್ ಕೊರ್ಲೆ, ಕತ್ತಿ ಸುತ್ತಿಗೆ ನಕ್ಷತ್ರ ಗುರುತು ಏತು ಪೊರ್ಲುಯೇ. ಶಶಿಕಲಕನ ಗೆಂದಾಲೆ ಓಟ್ ಕೊರ್ಲೆ, ಕತ್ತಿ ಸುತ್ತಿಗೆ ನಕ್ಷತ್ರ ಗುರುತು ಏತು ಪೊರ್ಲುಯೇ. ಪದಿಮೂಜಿ ವಾಡದ ಎಡರಂಗದ ಅಭ್ಯರ್ಥಿ ಹೇ ಕೊಡಲ ವಾಡದ ಅಭಿವೃದ್ಧಿ ಮಲ್ಪಗ ಊರುದ ಪೊಲ್ಲುನು ತೂಕಯೇ. ಡಿನ್ನ ಡಿನ್ನಾಣ ನಮ್ಮ ಅಕ್ಕನ ಗೆಂದಾಗನ.
മാപ്പിളപ്പാട്ടുകളുടെയും സിനിമാ ഗാനങ്ങളുടെയും മറ്റും ഈണത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ മുപ്പത്തിയഞ്ചിലേറെ തെരഞ്ഞെടുപ്പ് പ്രചരണ ഗാനങ്ങളാണ് ആയിഷ പാടിയിരിക്കുന്നത്.
പൈതൃകം കാത്തുള്ള ഗ്രാമം ഇന്ന് പൈവളികെ എന്നാണ് നാമം. പൈതൃകം കാത്തുള്ള ഗ്രാമം ഇന്ന് പൈവളികെ എന്നാണ് നാമം. നാലാം വാർഡില് ചേവാറ് നാട്ടില് ഇബ്രാഹിം സ്വതന്ത്ര സ്ഥാനാർത്ഥി. ഗ്യാസ് സ്റ്റൗവിൽ വോട്ടുകൾ നാം ചാർത്തി. ബി ജെ പി ഭരണത്തിൽ ഏറും ദുരിതത്തിൽ ചേവാറ് നാടിന്ന് ഒരു മാറ്റം കൊതിച്ചിടുന്ന.
സ്കൂൾ കലോത്സവങ്ങളിൽ മാപ്പിളപ്പാട്ടിലും ഉറുദു, അറബിക് ഗാന മത്സര ഇനങ്ങളിലും വിജയിച്ചിരുന്നു. മാത്രമല്ല, മൊഗ്രാലിൽ നടക്കുന്ന അറുപത്തിനാലാമത് Kasaragod റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ യു പി വിഭാഗം ഉറുദു ഗാനാലാപന മത്സരത്തിലേക്കും യോഗ്യത നേടിയിട്ടുണ്ട്.
ഈ ഒരാഴ്ച കൊണ്ട് തന്നെ ഞാൻ നാൽപ്പതോളം ഇലക്ഷൻ സോങ്സ് തുളു, മലയാളം എന്നീ ലാംഗ്വേജുകളിലായിട്ട് പാടിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് മലയാള പാട്ടുകൾ പാടിയിട്ടുണ്ടെങ്കിലും കുറച്ചുകൂടി കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമായത് എന്റെ തുളു പാട്ടാണ്. തുളു പാട്ട് എനിക്ക് എഴുതി തരുന്നത് പപ്പയാണ്. പിന്നെ വീഡിയോ എടുക്കാനും പാട്ടുകൾ പാടി പഠിപ്പിക്കുന്നത് ഉമ്മയാണ്. ഇതിന്റെ പിന്നിലുള്ള എല്ലാ സപ്പോർട്ടും എന്റെ പാരന്റ്സിൽ നിന്നാണ് എനിക്ക് കിട്ടുന്നത്. മഞ്ചേശ്വരം സബ് ഡിസ്ട്രിക്ട് കലോത്സവത്തിൽ ഞാൻ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട് പാട്ടില്. ഇനി എനിക്ക് Kasaragod ജില്ലാ തലത്തിലേക്ക് പോകാനുമുണ്ട്, മത്സരിക്കാനുമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ജില്ലാ തലത്തിൽ പോയിട്ട് എ ഗ്രേഡ് മേടിച്ചിട്ട് വന്നിട്ടുണ്ട്.
ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിലും മാപ്പിളപ്പാട്ടുകളിലൂടെ താരമായി മാറിയ ഗായിക കൂടിയാണ് ഈ കൊച്ചുമിടുക്കി. കയ്യാർ Don Bosco A U P സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഈ വൈറൽ പാട്ടുകാരി കുടാൽ മേർക്കളയിലെ ബി എ ബഷീറിന്റെയും സംഷീറയുടെയും മകളാണ്.
നാടിന്റെ വികസന മുരടിപ്പ് മാറിടാനായി ബഷീർ കൊട്ടുടൽ സ്ഥാനാർത്ഥി. അരിവാള് ചുറ്റികയാം നക്ഷത്രത്തിൽ വോട്ടേകാം. ബഷീർ കൊട്ടുടൽ സ്ഥാനാർത്ഥിക്കായി നൽകിടാം.
News bureau, Uppala.